ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗുള്ള സീരിയലാണ് ചെമ്പനീർ പൂവ്. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ്സിലും വളരെയധികം അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട് ചെമ്പനീർ പൂവ് എന്ന സീരിയൽ. അതിൽ ഏറ്റവും മികച്ചതായിരുന്നു ബെസ്റ്റ് ന്യൂ ഫേസ് അവാർഡ്. അത് ചെമ്പനീർ പൂവിലെ രേവുവായി അഭിനയിക്കുന്ന ഗോമതിക്കായിരുന്നു ലഭിച്ചത്. ഇപ്പോഴിതാ ചെമ്പനീർ പൂവ് സീരിയലിലെ ഗോമതി രേവു എന്ന കഥാപാത്രത്തെ ഉപേക്ഷിക്കുകയും പകരം റബേക്ക സന്തോഷാണ് ആ ഒരു റോൾ അഭിനയിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനിടയിൽ ഗോമതിയുടെ ഒരു പോസ്റ്റാണ് ഇതിനോടകം വൈറലായി മാറിയത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാനുള്ള ഒരു പവറും ആർക്കും കൊടുക്കരുത് എന്നും നിങ്ങളുടെ ജീവിതത്തെ ഇല്ലാതാക്കാനുള്ള കഴിവ് മറ്റാർക്കും ഇല്ല എന്നും എല്ലാം തരണം ചെയ്യാനുള്ള ശക്തി നിനക്ക് ലഭിക്കുമെന്നും അതുകൊണ്ട് തന്നെ ആർക്കും തോറ്റുകൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോമതി പോസ്റ്റ് ചെയ്തത്. ആ ഒരു പോസ്റ്റിന് താഴെ വന്ന കമൻറ്റുകൾ നിരവധിയാണ്. ഗോമതി കഥാപാത്രത്തെ ഉപേക്ഷിച്ചാൽ ഞങ്ങൾ ആരും തന്നെ ചെമ്പനീർ പൂവ് സീരിയൽ കാണില്ല എന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല രേവു ആയി ഗോമതിയില്ലാതെ ചെമ്പനീർ പൂവ് എന്നും പറഞ്ഞുകൊണ്ട് നിരവധി കമൻറ്റുകൾ എത്തുന്നു. താരം സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിയതാണോ അതോ വേറെന്തെങ്കിലും കാരണങ്ങളും പ്രശ്നങ്ങളും അതിനുള്ളിൽ ഉണ്ടോ എന്നാണ് ആരാധകർ ഒന്നടങ്കം തിരയുന്നത്. കാരണം താരത്തിൻ്റെ ഈ ഒരു പോസ്റ്റിന് അങ്ങനെയും ഒരു അർത്ഥമുണ്ട് എന്നാണ് നിരവധി കമൻറ്റുകൾ എത്തുന്നത്. എന്ത് തന്നെയായാലും രേവു എന്ന കഥാപാത്രം റബേക്കയായി മാറിക്കഴിഞ്ഞാൽ ആരും തന്നെ സീരിയൽ കാണില്ല എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ റേറ്റിംഗിലും വൻ ഇടിവാണ് സംഭവിക്കാൻ പോകുന്നതും.